ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചാൽ അപ്പൊ തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്നതിൽ എത്രയുള്ള സ്ത്രീകളുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്താരായാലും ഇപ്പൊ എന്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന അശ്രീ ആയാലും ബാലമുരളി അന്നാപൻ അല്ലെങ്കിൽ തൻവീറാം അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണ് ഒരിക്കലും എല്ലാവർക്കും ഉണ്ടല്ലോ അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് ഒരാൾക്കും സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം യാൾക്ക് അതിനെ കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അത് ആയിര ദിവസം ആയാലും പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോഴാണെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്താ പറയുക അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമയെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല പിന്നെ അതിന്റെ പുറകിൽ ഉണ്ടാവുന്ന വിവാദങ്ങൾ അറിയാലോ ഓരോ സ്വഭാവമാണ് നമ്മളിപ്പോ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന രജനീകാന്ത് സാറുമായിട്ടൊരു ഫോട്ടോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ് എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റും കൂടിയാണ് കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാളെ ആദരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നെൽസനെ വിളിച്ചിരുന്നു അങ്ങനെ ലോകേഷൻ അങ്ങനെ വിളിച്ചിരുന്നു അങ്ങനെ വിളിക്കുന്നവരൊക്കെ ആയിട്ട് രജനീകാന്ത് സർ പടം ചെയ്യാറുണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ എന്താ ആയിട്ട് ഷെയർ കണ്ടിട്ട് ഷൂട്ട് െന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങളൊരു ടാങ്ക് ഉണ്ടായിട്ട് ടാങ്കലുകളും വീടുകൾ പറഞ്ഞു പടം ഷൂട്ട് ചെയ്തതിനും സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട് ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു വേറെ ഒന്നും പറഞ്ഞില്ല ഞാൻ എന്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത് എന്ന് പറഞ്ഞാല് ഞാൻ അതിന് വേണ്ടി മാത്രം ഒരു പ്രസ്മീറ്റ് വിളിക്കാം എന്താ അറിയാം അതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് കുറെ ഇങ്ങനെ പറയേണ്ടി വരുന്നത് സോറി ഒരു ചർച്ചയാവുന്നത് സുരക്ഷ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് മലയാളത്തിൽ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ ഹേമ കമ്പറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ആളുകളിലേക്ക് എത്തുമ്പോ സിനിമകൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും സിനിമാക്കാരോട് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അവരുടെ സ്വഭാവശുദ്ധിയെ പറ്റി ആളുകൾക്ക് സംശയങ്ങളുണ്ട് ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട് അപ്പൊ ഇതിന്റെ ഭാവി എന്തായിരിക്കും അല്ലെങ്കിൽ ഇതിന്റെ ഒരു പരിവർത്തനം എന്തായിരിക്കും എന്നാണ് എന്ന വ്യക്തി സിനിമാക്കാരോട് വിശ്വസിക്കുന്നത് ഇതിലങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവുകയാണ് ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേലിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത് അവർക്ക് സ്വയം അറിയാം ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല ഞാൻ അസ്നേറ്ററായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാളെ സംസാരിച്ചില്ല അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന നേരത്തിലുള്ള സ്ത്രീകളുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്ത ആരായാലും പിന്നെ എൻ്റെ സിനിമയിൽ വർക്ക് ഇൻഡസ്ട്രി ആയാലും അഭർണകാലം മുരളി അന്നാപൻ അല്ലെങ്കിൽ തൻവീറാം അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകാരാണ് ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല അതിനർത്ഥം ഇല്ല എന്നല്ല ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട ആവശ്യം സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ട ഗതി കേട്ടിലൊന്നും ആരും ഉണ്ടാവില്ല അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാളിനെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെ ഒന്നും ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യാ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാറാസില അപ്പോൾ ശരി ധന്യാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് ഭക്ഷണമായിട്ട് നിൽക്കാത്തത് നിങ്ങൾ ഒരാളുടെ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത് അത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല അവർ ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് പഠനം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത് പൂജ മാത്യു എന്നുള്ള എന്നുള്ളൊരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം അവൾക്ക് ആ ഒരു ആ ഒരു സ്റ്റോറിയാണ് എനിക്കിഷ്ടപ്പെട്ടത് എന്ന് മുത്തശ്ശികത ആയാലും എനിക്കൊരു പ്രായമുള്ളൊരു അമ്മച്ചയ്ക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യണാഗ്രഹം അതെനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് സാറാസായാലും എന്താ പറയുക ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്ന ഒരു കഥയാണ് അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇതാ കഥയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് കഥകളാണ് അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടു ഇപ്പോൾ മമ്മൂക്കൻ വെച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട് നാലട്ടൻ വെച്ച് സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല കഥകൾ ഞാൻ അന്വേഷിക്കും അതിനകത്ത് ഇവർക്ക് ഇവർ പറ്റുമോ എന്ന് നോക്കുന്നതല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകൾ എന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത് അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയുക ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല സിനിമകൾ ചെയ്യാറില്ല പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാകുന്നുണ്ട് എല്ലായിടത്തും നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല